Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നമ്മുടെ പഴയ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കടവിലാണ് നിൽക്കുന്നത്. കടവിൽ നമ്മുടെ വഞ്ചിയിൽ, നമ്മുടെ കസിൻ്റെ വഞ്ചിയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. സോ ഈ കടവിൽ ഞങ്ങൾ പണ്ട് കാലത്ത് വന്ന് കുളിക്കുകയും നീന്തുകയും ഒക്കെ ചെയ്തിരുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി ഒരു ചെറിയ വീഡിയോ ചെയ്യണം. കാരണം പുഴയെല്ലാം പഴയതുപോലെ അല്ല എന്ന് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ പുഴയിൽ ആരും ഒന്ന് ആൾക്കാർ കുളിക്കുന്നില്ല, സമയമില്ല പലർക്കും വന്നിട്ട് കുളിക്കാനോ, കുളിച്ചില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കടവൊന്നും ക്ലീനായി കിടക്കില്ല. ഇത് കൂടാതെ പുഴയിലേക്ക് എറിയുന്ന മാലിന്യം. ഇപ്പം ഞാനിവിടെ നോക്കിയപ്പോൾ കുറേ പ്ലാസ്റ്റിക്കൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒത്തിരി വേസ്റ്റ് സാധനങ്ങളെല്ലാം വന്ന് കുന്നുകൂടി കിടക്കുകയാണ്. പണ്ട് കാലത്ത് ഇങ്ങനെയൊന്നും ഇല്ല. പുഴയെല്ലാം നല്ല ഫ്രഷാണ്. നമുക്ക് അവിടെ ഇറങ്ങി കുളിക്കുക, നമുക്ക് ആ വെള്ളം വായിലൊഴിക്കുക. ഇപ്പം അതൊന്നും പറ്റൂല. അപ്പോൾ കാലങ്ങളായിട്ട് ഞങ്ങൾ ആരും തന്നെ ഇവിടെ വന്ന് കുളിക്കാനോ അല്ലെങ്കിൽ പുഴയിലേക്ക് ഇതുപോലെ വല്ലപ്പോഴും വന്ന് നോക്കും, വഞ്ചി കയറും, അല്ലെങ്കിൽ അങ്ങനെ ചൂണ്ട എന്തെങ്കിലും ഇടുമെന്നല്ലാതെ അതിനകത്തേക്ക് കുളിക്കാനോ എടുക്കാനോ ഒന്നും നമ്മൾ പോകാറില്ല. ആ വെള്ളം എന്താ പറയുക, ടച്ച് ചെയ്യാൻ പോലും പോകാറില്ല എന്ന് പറയണായിരിക്കും നല്ലത്. സോ ഈ ഒരു പ്രതിഭാസം നമ്മുടെ ഇതിൽ നിന്ന് മാറണം. എല്ലാ മനുഷ്യരും കൂടി ആലോചിച്ച് ചിന്തിച്ച് നമ്മളുടെ പുഴയെ സംരക്ഷിക്കാൻ, പുഴ എന്ന് പറയുന്നത് നമ്മുടെ വെള്ളമാണല്ലോ, വെള്ളത്തെ സംരക്ഷിക്കാൻ തയ്യാറാവണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. പുഴയുമായി ബന്ധപ്പെട്ട് പുഴയുടെ അടുത്ത് കിടക്കുന്ന ആൾക്കാരോട് മാലിന്യം ഇതിനകത്തേക്ക് വലിച്ചെറിയരുത് ദയവ് ചെയ്ത്. കാരണം ഈ വെള്ളം ശുദ്ധമായിരിക്കണം, ശുദ്ധമാക്കണം. ഈ വെള്ളമാണ് നമുക്ക് പല സമയത്തും നമുക്ക് ഉപകാരപ്പെടുന്നതും. നമ്മളുടെ കുടിവെള്ളത്തിന്, അതായത് ഏറ്റവും ജീവിക്കാൻ, ജീവൻ നിലനിർത്താൻ ആവശ്യമുള്ള ഒരു സാധനം വെള്ളമാണ്. വായു, വെള്ളം കേട്ടിട്ടില്ലേ? അതുപോലെ വായു പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം. നമ്മൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, അതായത് ഒരു കുപ്പി വെള്ളത്തിന് 20 രൂപ കൊടുക്കേണ്ടി വരുമെന്ന്? 1 ലിറ്റർ പാലിന് എത്ര വിലയുണ്ട് ഇപ്പോൾ ഇന്ന് മാർക്കറ്റിൽ? ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. പക്ഷേ ആ കാലഘട്ടത്തിൽ, പഴയ കാലഘട്ടത്തിലുള്ള ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരു കുപ്പി വെള്ളത്തിന് 20 രൂപ, 1 ലിറ്റർ വെള്ളത്തിന് 20 രൂപ കൊടുക്കേണ്ടി വരുമെന്ന്? ഇനി നോക്കിക്കോ, ഇതിലും വെള്ളം മാത്രമല്ല എല്ലായിടവും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. വായു നമുക്ക് നാളെ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥയിലോട്ട് വരും. വെള്ളം നമുക്ക് ഇതിൽ കൂടുതൽ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണം എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രകൃതിയിൽ ഉൾപ്പെടുന്നതാണ് ഒരു പുഴ. ആ പുഴയാണ് ഇപ്പോൾ ഇത് പെരിയാറാണ്. ആ പുഴ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളെപ്പോലുള്ള എന്താ പറയണേ, ഓരോ സിറ്റിസൺസിനും ഓരോ പൗരനും ഉള്ളതാണ്. ഒരു വേസ്റ്റ് ആ പുഴയിലേക്ക് എറിയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ സ്വന്തം മുറ്റത്ത് സ്വന്തം പുഴയിലേക്കാണ് നമ്മൾ എറിയുന്നത്. നമ്മുടെ സ്വന്തം മുറ്റത്ത് വേസ്റ്റ് വീഴാതിരിക്കാൻ വേണ്ടിയാണല്ലോ വേറൊരുത്തൻ്റെ പറമ്പിലോട്ടോ പുഴയിലോട്ടോ നമ്മൾ വേസ്റ്റ് എറിയണേ. അപ്പോൾ അതൊന്ന് ചിന്തിക്കുക, അതിലൊരു തിരുത്തലുകൾ ഉണ്ടാക്കുക എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് കാണുന്ന എല്ലാവർക്കും ഇതൊരു വലിയ കണ്ടന്റൊന്നുമല്ല, പ്രകൃതിയുമായി ഉള്ള ഒരു കണ്ടന്റ്, എൻ്റെ മനസ്സിലുള്ളൊരു സന്ദേശം ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് പങ്കുവെക്കുകയാണ്. സോ പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ദേ ഇതാണ് പുഴ.
നിങ്ങളുടെ ചുറ്റിനും, ദേ എൻ്റെ ചുറ്റിനും കാണുന്നതാണ് ഈ പുഴ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സോ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവും. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ് സൈനിങ് ഓഫ്.